നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ വന്നത് ബിഗ് ബോസിന്റെ സൗണ്ടിന്റെ ഉടമ ആര്, ശബ്ദത്തിന്റെ ഉടമ ആര്? മോഹൻലാൽ ഒരു പച്ച കള്ളം പറഞ്ഞു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനെ ഞാനിതുവരെ കണ്ടിട്ടില്ല, ബിഗ് ബോസിനെ ആരാണെന്ന് എനിക്കറിയില്ല എന്ന് മോഹൻലാൽ ഒരു ദിവസം പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങിയ പല ആൾക്കാരും ബിഗ് ബോസിന്റെ അതിന്റെ ആ ശബ്ദത്തിനുടമേനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോസുകളൊക്കെ എല്ലായിടത്തും വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നതാണ്. എന്നിട്ട് മോഹൻലാലിന്റെ കൂടെ നിന്ന് ഇദ്ദേഹം ഫോട്ടോ എടുത്തത് വരെ സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നിട്ട് മോഹൻലാൽ വന്ന് പറയും ഞാൻ ബിഗ് ബോസിനെ അറിയില്ല എന്ന്. എന്തായാലും മോഹൻലാൽ ബിഗ് ബോസിന്റെ ശബ്ദത്തിനോട് പ്രത്യേക ഒരു ആദരവാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ആ ശബ്ദം കേൾക്കുമ്പോൾ മോഹൻലാലിൻ്റെ ഒരു വിനയം കാണണം. മോഹൻലാൽ പോലുള്ള ഒരു നടൻ ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ഇത്രയും വിനയത്തോടു കൂടി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ആ കോംബോ മോഹൻലാലും ബിഗ് ബോസും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചോദിച്ചല്ലോ മോഹൻലാൽ, ബിഗ് ബോസിന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ബിഗ് ബോസിനെ ചീത്ത പറയുന്ന ആൾക്കാരുണ്ട്, ബിഗ് ബോസിനെ കല്യാണം ആലോചിക്കുന്ന ആൾക്കാരുണ്ട്, ബിഗ് ബോസിനെ സ്നേഹം I love you പറയുന്ന ആൾക്കാരുണ്ട്, അവരെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയ ബിഗ് ബോസ്, ബിഗ് ബോസിൻ്റെ സ്വഭാവം ശരിയല്ല, ബിഗ് ബോസ് ഒരു സ്റ്റാഡിസ്റ്റാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ബിഗ് ബോസിനെ കുറ്റം പറയുന്ന മത്സരാർത്ഥികളാണ് അതിന്റെ ഉള്ളിലുള്ളവരെല്ലാവരും. ഒരാൾ പോലും നല്ല വാക്ക് പറഞ്ഞില്ല. അത് ലാലേട്ടനും വിഷമമുണ്ട്, ബിഗ് ബോസിനും വിഷമമുണ്ട്, ബിഗ് ബോസ് ടീമിനും വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ അയാളൊരു നിരുത്തരവാദിയാണ്, ഒരു പാവം മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പേര് R J Ravi, R J Raghunath എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു റേഡിയോ ജോക്കിയാണ്. അദ്ദേഹത്തിന്റെ സ്വദേശം തൃശ്ശൂരാണ്. അദ്ദേഹം പട്ടാമ്പിന്, തൃശ്ശൂരിലുള്ള പട്ടാമ്പിയിലാണ് അദ്ദേഹത്തിന്റെ വീട്. ഭാര്യ, കുട്ടികളായിട്ട് നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങാണ്ടിരുന്നാൽ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കും? ഒരു മനുഷ്യന് ഒരു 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 ദിവസത്തിലൊരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറെങ്കിലും ഒരു മനുഷ്യന് ഉറങ്ങണ്ടേ? അങ്ങനെ നിരന്തരമായിട്ട് ഈ നൂറ് ദിവസം ഉറങ്ങാണ്ടിരുന്നാൽ ആ മനുഷ്യൻ പിന്നെ പല ഭ്രാന്തനായിട്ട് പോവില്ലേ? നമ്മൾ എത്ര ഉറങ്ങണ്ടെന്ന് വിചാരിച്ച് ഉറങ്ങാണ്ട് രാത്രി ഉറക്കൊളക്കായിരുന്നാലും ഒരു ഘട്ടത്തിൽ നമ്മൾ അറിയാണ്ട് ഉറങ്ങിപ്പോവും. അങ്ങനെ ഉറങ്ങിപ്പോയിട്ടല്ലേ പല ഡ്രൈവർമാർക്കും ആ പല ആക്സിഡൻറ്റുകളും ഉണ്ടാവണത്. അത് നമ്മുടെ ഒരു തലച്ചോറിന്റെ ഒരു പ്രത്യേകതയാണ്. അത് ആ പ്രത്യേകതയും പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങാണ്ട് ഇവരെ ചലനങ്ങൾ വീക്ഷിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ തെറ്റുകുറ്റങ്ങൾ പാതിരാത്രിയായാലും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ ബിഗ് ബോസ് അവിടെ ഉണ്ട്. എന്നിട്ട് ആ ബിഗ് ബോസിനെ തെറി പറയാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് മത്സരാർത്ഥികളെ സീസൺ സെവനിൽ കയറി വന്നിരിക്കുന്നു. എന്ത് വൃത്തികേട് അവർ ചെയ്യണമെന്ന് ആലോചിക്കുക. പിന്നെ ഇതിലൊരു വേറെ രസകരമായുള്ളൊരു കാര്യമുണ്ട്. പല പ്രാവശ്യം പാതിരയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ഒരു ക്യാമറ പൊത്തിയിട്ട് ഇവരെല്ലാവരും പറയാ ഓരോ സ്വകാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ആ അനുമോള് മൈക്ക് ശരിക്കിടൂ, മൈക്കെടുത്ത് ധരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇയാൾ പാതിരയ്ക്ക് ഉറങ്ങാണ്ടിരുന്ന് പറയണതല്ല. അത് രഘു എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാവരുടെ പേരിലും കുറച്ച് കുറേ സംഭവങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കും. റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ആ റെക്കോർഡ് ചെയ്തത് എന്ത് ചെയ്യും, ഇവർ രാത്രി അതിൻ്റെ സഹായികളുണ്ടാവും അവിടെ. ഇങ്ങേര് കിടന്നുറങ്ങും, ഒരു സമയമാകുമ്പോൾ ഇങ്ങേര് കിടന്നുറങ്ങും. എന്നിട്ട് പിന്നെ വീശിന് വീക്ഷിക്കുന്നത് അവിടുത്തെ സഹായികളാണ്. അപ്പോൾ അവിടെ നടക്കുന്ന നിയമലംഘനങ്ങൾ ഈ ഒക്കെ ഓരോരുത്തരുടെ പേരും പറഞ്ഞ് അതിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ റെക്കോർഡ് ഓൺ ചെയ്താൽ മതി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശബ്ദമായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ മത്സരാർത്ഥികളുടെ പേരും പറഞ്ഞ് നിങ്ങൾ മൈക്ക് നിങ്ങൾ ശരിക്കും ഇടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റെക്കോർഡ്. അപ്പോൾ അത് ആ നേരത്തെ അത് റെക്കോർഡ് ചെയ്താൽ മതി. അല്ലാണ്ട് ഈ രഘുനാഥ് എന്ന് പറഞ്ഞ ആർ ജെ ഒരിക്കലും ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങാണ്ടിരിക്കുന്നില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട നിങ്ങൾ. അപ്പോൾ പല പ്രാവശ്യം ഇദ്ദേഹത്തിൻ്റെ ഈ ശബ്ദം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും കേൾക്കുന്നുണ്ടെങ്കിൽ പല ശബ്ദങ്ങളും റെക്കോർഡ് ചെയ്ത ശബ്ദങ്ങളാണ്. അല്ലാണ്ട് അത് ഒരിക്കലും ഇദ്ദേഹം പാതിരാത്രിക്ക് ഉറങ്ങാണ്ടിരിക്കുന്നതല്ല എന്ന് പറയണം നമ്മൾ. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യന് നൂറ് ദിവസം രാത്രി ഉറങ്ങാണ്ടിരിക്കാൻ കഴിയില്ല. പകല് അങ്ങനെ ഉറങ്ങാണ്ടിരുന്നാൽ തന്നെ പക കാലത്ത് നേരം വെളുത്ത് പകൽ മുഴുവൻ ഇതുപോലെ അവർക്ക് അനൗൺസ് ചെയ്യാനും പറ്റില്ല. പിന്നെ എപ്പോഴും ബിഗ് ബോസ് ഇടപെടേണ്ട കാര്യങ്ങളല്ലാത്ത കൈവിട്ട് പോണ സംഭവം രാത്രിയിൽ ഉണ്ടായാൽ മാത്രമാണ് ഇദ്ദേഹത്തിനെ വിളിക്കുള്ളൂ. വിളിച്ചിട്ട് പറയുന്നത് പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങണ നേരത്ത് മൂത്രമൊഴിക്കാൻ നമ്മൾ എനിക്കില്ലേ, അത്രമാത്രം ആ ഒരു പ്രശ്നത്തിൽ കൈ കാര്യം ചെയ്ത് റെക്കോർഡ് ചെയ്യാത്ത വല്ല കാര്യങ്ങൾ പറയേണ്ടത് വന്നാൽ രാത്രിയിൽ ഈ ഈ കന്നാലികൾ ബുദ്ധി വിവരമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ രാത്രിയിൽ എന്തെങ്കിലും കലമ്പുണ്ടാക്കും. അപ്പോൾ മാത്രമേ ഇദ്ദേഹത്തിനെ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പോലെ തന്നെ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ബിഗ് ബോസ് കിടന്ന് ഉറങ്ങുന്നുണ്ട്. നമ്മുടെ മത്സരാർത്ഥി ഉറങ്ങുന്ന അതേ സമയത്ത് തന്നെ ബിഗ് ബോസും കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചില ഘട്ടങ്ങളിൽ മാത്രമാണ് ബിഗ് ബോസിന് രാത്രിയിൽ എണീക്കേണ്ടി വരുള്ളൂ. അപ്പോൾ ചിലപ്പോൾ എണീറ്റ് ലിവിങ് ഏരിയയിൽ വലിയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ വേഗം ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും അവിടെ കൊണ്ടുവന്ന് ഇരുത്തി കുറച്ച് നേരം കഴിഞ്ഞു എല്ലാവരും നിങ്ങൾ അതുപോലെ എല്ലാവരും കിടന്ന് ഉറങ്ങിയോളൂ, ഇപ്പം എന്തായാലും സമാധാനമായില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവിടും. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ഉറങ്ങാണ്ടിരുന്നിട്ടല്ല ഇത് ചെയ്യണമെന്ന് പറയണത്. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ശബ്ദത്തിന് നമ്മൾക്കും ഒരുപാട് ഇഷ്ടമാണ്. ഇദ്ദേഹം സിനിമയ്ക്ക് കുറേ സിനിമയ്ക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇയാൾ റേഡിയോ ജോക്കിയാണ്. ഇയാൾ കുറച്ച് അനൗൺസ്മെൻറ്റിന് കുറേ പോയിട്ടുണ്ട്. അങ്ങനെ പല പല ജോലികളും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവസാനമാണ് നമ്മുടെ ബിഗ് ബോസിൽ വന്നത്. ഇപ്പോൾ ബിഗ് ബോസിൽ വന്നതിന് ശേഷം പിന്നെ മൂപ്പരിപ്പോൾ പുറത്ത് ഡബ്ബിങ്ങിനും മറ്റുള്ള പ്രശ്നങ്ങൾക്കൊന്നും പോകാൻ പാടില്ല. അതാണ് എഗ്രിമെൻറ്റ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷോയുടെ ശബ്ദത്തിന് ഇനി വേറെ പുറത്ത് ഒരു കേൾക്കാനായിട്ട് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ അതിന് ഓരോരുത്തരുടെ ജാതകം തെളിയുന്നത് നോക്കിയേ, എത്ര ആൾക്കാരാണ് ആ ശബ്ദത്തിനെ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യമല്ലേ, അതും ബിഗ് ബോസ് ഷോയിൽ. അപ്പോൾ അത് അതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശബ്ദത്തെ കൊണ്ട് നമ്മൾ ജീവിക്കുക എന്ന് പറയില്ലേ, അത് ഇങ്ങനെ ഒരു ശബ്ദം കൊണ്ട് ഇത്രയും വലിയൊരു ഷോയിൽ ആ ശബ്ദത്തെ കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുന്നുണ്ട് പ്രേക്ഷകർ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.